ചതിരൂർ 110 കോളനി റോഡിനോട് ചേർന്ന് 3 സെന്റ് സ്ഥലത്ത് ഇടുങ്ങിയ മതിൽക്കെട്ടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന അംഗൻവാടിയിലാണ് 106-ാം നമ്പർ ബൂത്ത് അനുവദിച്ചിരിക്കുന്നത്. വർഷങ്ങളായി മാങ്ങോട് അടിച്ചുവാരി നിർമ്മല LP സ്കൂളിൽ പ്രവർത്തിച്ചിരുന്ന ബൂത്താണ് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ ചതിരൂർ അംഗൻവാടിയിലേക്ക് മാറ്റിയത്. റോഡിൽ നിന്ന് പോളിംഗ് ബൂത്തിലേക്കുള്ള ഇടുങ്ങിയ പടിക്കെട്ടിറങ്ങി വേണം വോട്ടർമാർ ബൂത്തിലെത്താൻ. ഇത് കാരണം പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും കിടപ്പ് രോഗികൾക്കും കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. 110 കോളനിയിലെ വയസ്സായ ആദിവാസികൾ ഉൾപ്പെടെ ബൂത്തിലെത്തി വോട്ട് ചെയ്യാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. വീൽചെയറിലും മറ്റും എടുത്തുകൊണ്ടുവരുന്ന വോട്ടർമാരെ ഇറക്കി പോളിംഗ് സ്റ്റേഷനുള്ളിലേക്ക് എത്തിക്കുന്നത് ഏറെ ശ്രമകരമായ ജോലിയാണ്. ബൂത്തിൽ 940 വോട്ടർമാരാണുള്ളത്. അതീവ സുരക്ഷ വേണ്ട മാവോയിസ്റ്റ് ഭീഷണിയുള്ള ബൂത്താണെന്ന സാഹചര്യവും പരിഗണിക്കാതെയാണ് യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാത്ത അംഗൻവാടിയിൽ ബൂത്ത് ക്രമീകരിക്കുന്നത് എന്നും വിമർശനമുണ്ട്. വീതി കുറഞ്ഞ ടാറിംഗ് റോഡിലാണ് വോട്ടർമാർ ക്യൂ നിൽക്കേണ്ടി വരുന്നത്. വാഹന പാർക്കിംഗ് സൗകര്യമില്ലാത്ത പ്രദേശത്ത് രണ്ട് വാഹനങ്ങൾ വന്നാൽ പരസ്പരം സൈഡ് കൊടുക്കാൻ പോലും സൗകര്യമില്ലാത്തത്ര ഇടുങ്ങിയ റോഡിലാണ് ബൂത്ത് സ്ഥിതി ചെയ്യുന്നത്. പലതവണ മാവോയിസ്റ്റുകൾ എത്തിയ പ്രദേശം കൂടിയാണിവിടം. ബന്ധപ്പെട്ടവർ ഇടപെട്ട് ബൂത്ത് സുരക്ഷിതമായ മറ്റൊരിടത്തേക്ക് മാറ്റണം എന്ന ആവശ്യം ശക്തമായി ഉയരുകയാണ്.
106-ാം ബൂത്തിൽ എന്റെ പോളിംഗ് സ്റ്റേഷനാണ്. ഇവിടെ 2 വർഷമായിട്ട് വോട്ട് എടുപ്പ് നടക്കുന്നുണ്ട്. മാവോയിസ്റ്റ് ഭീഷണിയുള്ള സ്ഥലമാണ്. പക്ഷേ ഇവിടെ രോഗികളായിട്ടുള്ള ആൾക്കാർക്കും അംഗവൈകല്യം ഉള്ള ആൾക്കാർക്കും വോട്ട് ചെയ്യാനായിട്ടുള്ള സൗകര്യമില്ല. താഴേക്ക് ഇറങ്ങാനോ എടുത്തുകൊണ്ട് പോകാനോ ഉള്ള സൗകര്യമില്ല. അതിൽ 930-ഓളം വോട്ടർമാരുണ്ട്. 110 കോളനിയും ഇതിൽ ഉൾപ്പെടുന്ന സ്ഥലമാണ്. 110 കോളനിയിലെ മുഴുവൻ ആൾക്കാരുടെ പോളിംഗ് ബൂത്താണിത്. ഇതിനു മുമ്പ് ഇത് മാങ്ങോട് അടിച്ചുവാരി LP സ്കൂളിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. 2 വർഷമായുള്ളൂ ഇങ്ങോട്ട് മാറ്റിയിട്ട്. അതുകൊണ്ട് ഈ ബൂത്ത് ഇവിടുന്ന് മാറ്റുകയോ അതിനുള്ള ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തു തരേണ്ടതാണ്.